വെളിച്ചം കുറവാണ് രാത്രി ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ മുല്ല തളിർത്ത് പൂവിട്ടിട്ടുണ്ട്. നല്ല കുറ്റിമുല്ലയാണ്. സ്മെല്ല് നമുക്കിതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. എല്ലാ സീസണിലും പൂവുണ്ടാകുന്ന നല്ല കുറ്റിമുല്ലയാണ്. ഞാൻ വീഡിയോ എടുത്തത് രാത്രിയായിപ്പോയി. ഇതാണ് ചെടി. ഇതും നമ്മൾ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മൾ ഈ അടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് നമുക്കിന്ന് സ്പ്ലിറ്റ് ചെയ്ത് കുഴിച്ചിടാനൊക്കെ പറ്റും. അപ്പം ഇത് വലിയ മെയിൻ്റനൻസ് ഇല്ലാത്ത നല്ല വെയിലുള്ള സ്ഥലത്ത്, ഇവിടെ ഉച്ചയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് രാത്രി വീഡിയോ എടുക്കുന്നത്. നല്ല വെയിലുള്ള സ്ഥലത്ത് ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാതെ കുഴിച്ചിടാൻ പറ്റുന്ന ഇത് ഉണങ്ങിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇപ്പം രണ്ടാമത് തളിർത്ത് വരികയാണ്. തളിർത്ത് വരുന്നതിൽ തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ ചെറിയ ചെറിയ മൊട്ടുകൾ കാണാൻ പറ്റും. നമുക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ചെറിയ മുട്ടുകളാണിത്, കണ്ടില്ലേ? ഇതുപോലെ മുട്ടുകളുണ്ട്. കുറേ ഉണങ്ങിപ്പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് താമസിച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്, കുറച്ച് ദിവസമല്ല മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിങ്ങോട്ട് റീപ്ലാന്റ് ചെയ്തത്. അപ്പം നന്നായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഗാർഡനാണ്, നമ്മുടെ ചെടികൾ കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും ഇതുവരെ പൂവിട്ടിട്ടില്ല. ഒരു കുഞ്ഞു കളറിൽ കുഞ്ഞു തെച്ചിപ്പൂവിൻ്റെ ഷോർട്ടായിട്ടുള്ളതുണ്ടല്ലോ, അതാണിത്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി. അപ്പം ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം ഇത് പിന്നെ വളരെ ഈസിയാണ്. കുറ്റിമുല്ലയാണ് കേട്ടോ, നോർമൽ കുറ്റിമുല്ലയാണ്. ഒരുപാട് പൂവുണ്ടാകുന്ന ഒട്ടും മെയിൻ്റനൻസ് വേണ്ടാത്ത ചെടിയാണ്. ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ആക്ച്വലി ആദ്യമായിട്ട് ഈ ചെടി നമുക്ക് കിട്ടിയത് ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ്. ചേച്ചിയുടെ വീട്ടിൽ നിന്ന്, ചേച്ചി പെരിന്തൽമണ്ണ ആണ്. അവിടുന്ന് ആൻറ്റിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കഷ്ണം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ അത് നിന്ന് പോയതാണ്, അങ്ങനെ കിട്ടിയതാണ്. പിന്നെ അത് ഉണങ്ങാതെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയതുകൊണ്ട് ഇപ്പോഴും അത് കയ്യിലുണ്ട്. അപ്പോൾ നല്ല മണമുള്ള പ്ലാന്റാണ്. അപ്പം ചേച്ചിയുടെ കല്യാണത്തിന് പോയപ്പോൾ അവരുടെ ടെറസിൽ, ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ടെറസിൽ നിറയെ പഴയ നമ്മുടെ കന്നാസ് ഉണ്ടല്ലോ, കന്നാസിൽ കട്ട് ചെയ്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അപ്പം മേലെ ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിറയെ പൂവിൻ്റെ സ്മെല്ലായിരുന്നു, നല്ലൊരു ഓർഡറായിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ പൂവിനോടൊരു കൗതുകം തോന്നിയത്. ആദ്യമൊക്കെ ഞാനും കരുതിയത് ഒരുപാട് നാളെടുക്കും ഇത് പൂവിടാൻ, അതുപോലെ സീസണിലാണ്, ചില സീസണിൽ മാത്രമാണ് മുല്ല പൂവിടുക എന്നായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, മുല്ല എല്ലാ കാലത്തും പൂവിടുന്ന ചെടിയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം റോസാണെങ്കിലും അത്യാവശ്യം നല്ല മെയിൻ്റനൻസ് വേണം. പിന്നെ ഈ ബോഗൺവില്ല ആണെങ്കിൽ നമുക്കത്ര മെയിൻ്റനൻസ് വേണ്ട, അതും ഇതുപോലെ തന്നെ ചൂട് കാലത്ത് ഉണ്ടാകുന്നതാണ്. എനിക്ക് നിങ്ങളെ മുറ്റമൊന്ന് കാണിക്കാം കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് സെറ്റാകുന്നേ ഉള്ളൂ.
ഇവിടെ ഒന്നും അധികം പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല, ഒക്കെ കരിഞ്ഞു പോകും. കാരണം അത്രയും വെയിലാണ്. ഇവിടെയൊക്കെ ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പോയി, ഒന്നുമില്ല. ഇതാ കണ്ടില്ലേ, ഇതും ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ട് വെച്ചതാണ്. അത് തളിർക്കോ ഇല്ലേന്ന് അറിയില്ല. തളിർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതുപോലെ തന്നെ ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം അതെങ്ങനെയാണ്. ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ മുല്ലച്ചെടിയും. ഇത് ബോഗൺവില്ലയാണ്. ഇതും അതുപോലെ കണ്ടില്ലേ, ഡെയിലി നനച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല ചൂടായത് കാരണം നമുക്ക് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെയുള്ളൊരു ചെടിയാണ് ഇവിടെ എല്ലാം മുറ്റത്ത് പെറുക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചെടി, ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ ഇല കാണാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയും അതുപോലെ ഇതിൻ്റെ പൂവ് കാണാനും ഒരു നല്ല ഭംഗിയാണ്. ഞാൻ മുന്നേ എപ്പോഴോ നമ്മുടെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടത് ഈ പ്ലാന്റ്. അപ്പോൾ നമ്മളിതിങ്ങനെ ഫ്രണ്ടിൽ തന്നെ രണ്ട് പ്ലാന്റ് ഇങ്ങനെ വച്ചതാണ്, രണ്ട് എഡ്ജസിലുമായിട്ട് രണ്ട് സൈഡിലായിട്ട് കയറി വരുമ്പം കാണാൻ പാകത്തിന് ഇങ്ങനെ വെച്ചതാണേ. പിന്നെ കുട്ടികളുടെ ടോയ്സൊക്കെയാണ് പരന്ന് കിടക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ചെടി വെച്ചിരുന്നു, പക്ഷെ ഒക്കെ ഉണങ്ങിപ്പോയി. നല്ല വെയിലാണ്, അതുകൊണ്ട് ഇപ്പം ഈ ഒരു പ്ലാവിൻ്റെ തണലിലാണ് ഈ ഒരു ചെടി നിൽക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി ഇങ്ങനെ പടർത്താൻ നോക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇത് ഇതുപോലെ ചെറിയ പോട്ടിൽ വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ, എങ്ങനെയാണത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന്. എനിക്കാണെങ്കിൽ ഇവിടെ മണ്ണിൽ ഡയറക്റ്റ് അങ്ങ് കുഴിച്ചിടുമ്പം മണ്ണ് ഭയങ്കര സിമൻറ്റ് ടെക്സ്ചറാണ്. അപ്പം അത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് കിട്ടില്ല. അപ്പോൾ പേടിച്ചിട്ട് ഞാനത് റീപ്ലാന്റ് ചെയ്യാണ്ട് വെച്ചതാണ്. അപ്പോൾ ശരി, ബൈ, ഗുഡ് നൈറ്റ്.